ദുനിയാവ് പോലെയല്ല. അപ്പോ സൗദി അറേബ്യ വലിയ സമ്പൽ സമൃദ്ധമായ ഒരു രാഷ്ട്രമാണ്. പക്ഷേ ഇതിൽ കൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കണ്ടേ അതിന്റെ കഥ അറിയണമെങ്കിൽ. അവിടാടുള്ള പത്ത് സിറ്റികൾ ഒഴിച്ചാൽ ഏതാനും വിരലിനെണ്ണാവുന്ന ഗ്രാമങ്ങളും കഴിച്ചാൽ ബാക്കി മുഴുവനും തരിശുഭൂമിയാണ്. ഇവിടുന്ന് മനുഷ്യനില്ല, വെള്ളമില്ല, ജീവിതയോഗ്യമാണോ എന്ന് തന്നെ സംശയം. അങ്ങനെ എത്രയോ ആളുകൾ അത്തരം തരിശു വെള്ളം കിട്ടാതെ മരിച്ചുകൊണ്ടു. എങ്കിൽ ഇത്രയും വിശാലമായ ഈ ലോകം എവിടെയും തരിശില്ല, എവിടെയും വിജനമല്ല.
മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, ഏറ്റവും താഴെ പടിയിലുള്ള ഒരു സ്വർഗാവകാശിയെ
ശുശ്രൂഷിക്കാൻ വേണ്ടി
പരിചാരകന്മാർ അവന്റെ ഇടത്തും വലത്തുമായി പതിനായിരം പരിചാരകന്മാർ നിരന്തരം അവന് ഹിദ്മത്തിലായിട്ടുണ്ടാകും. അവന്റെ സ്വർഗത്തിൽ മൊത്തമല്ല, ആ വ്യക്തി ഈ രാജാവിനെ, സ്വർഗസ്ഥനായി ഈ മുഅ്മിനാവുന്ന ഈ ചക്രവർത്തിയെ അയാൾക്ക് ഹിദ്മത്ത് ചെയ്യാനുള്ള പരിവാരങ്ങൾ മാത്രം പതിനായിരം ഇടതുവശത്തും പതിനായിരം വലതുവശത്തുമായിട്ട്
ഇരുപതിനായിരം
പരിചാരകന്മാർ നിരന്തരം അവന്റെ കൂടെയുണ്ടാകും. പിന്നീട് സ്വർഗത്തിന്റെ ഓരോ കാര്യങ്ങൾ നടത്താനും നിർവഹിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പരിചാരകന്മാരെയും ഖാദിമീങ്ങളെയും ആക്കുന്നു.
ഇഞ്ചിലും വേണ്ട ഇത് മുഴുവനും നോക്കി ഭരിച്ചു നടത്തുന്ന ചക്രവർത്തിയാണ് ഈ
സ്വർഗാവാസി. അതുകൊണ്ടാണ് റഅയ്ത നഈമൻ വ മുൽക്കൻ കബീറാ എന്ന്.
നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ, സ്വർഗത്തിൽ കിടക്കുന്നവരെ പറ്റി അള്ളാഹു തആല
പറയണോടത്തൊക്കെ പറയണാണ്. യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ഫില്ലത്തിൻ.
ഒരുത്തിൽ അങ്ങനെ പറഞ്ഞു. എവിടെ? സൂറത്തുൽ ഇൻസാൻ അങ്ങനെയല്ലേ പറഞ്ഞ്?
സൂറത്തുൽ ഇൻസാൻ ഫില്ലത്താ പറഞ്ഞു അല്ലേ? അസാവിറ മിൻ ഫില്ലത്തിൻ വസഖാഹും റബ്ബുഹും ശറാബൻ തുഹൂറ.
അവിടെ വെള്ളി വെള്ളി കൊണ്ടുള്ള എന്താക്കുന്ന പറഞ്ഞത്?
വളകൾ ധരിപ്പിക്കപ്പെടുന്നു.
എന്നാ അത് പറഞ്ഞാണ് നിർത്തിനോ?
അല്ലാഹു സുബ്ഹാനഹു വതആല സുഖ്റുഫിൽ പറഞ്ഞത് യുതാഫു അലൈഹിം ബിസ്ഹാഫിൻ മിൻ ദഹബിൻ വഅക്വാബ് വഫീഹാ മാ തഷ്തഹീൽ അൻഫുസു തലദുൽ അയുനു വഅൻതും ഫീഹാ ഖാലിദൂൻ. അവിടെ പാത്രങ്ങളും തന്നെ ഈ കൊണ്ടുവരുന്ന പതിനായിരം ആളുകളും
അല്ലെങ്കിൽ ഇരുപതിനായിരം ആളുകൾ, താന്നവളെ പറ്റിയോ വലിയവരെ പറ്റി പറഞ്ഞിട്ടില്ല, വലിയവരെ പറ്റി വേറെ.
അങ്ങനെയുള്ള ഈ ആളുകളുടെ മുഴുവനും കൈവശമുള്ളതായിരിക്കുന്ന തളികകൾ പറ്റി എന്ത് പറഞ്ഞു?
ഒരു ഭാഗത്തെ മുഴുവൻ സ്വർഗാണ്, സ്വർണ്ണാണ്.
യുതാഫു അലൈഹിം ബിസ്ഹാഫിൻ മിൻ ദഹബിൻ വഅക്വാബ്.
സ്വർണത്താലുള്ള തളികകളും കോപ്പുകളും.
അതിങ്ങനെ കാലിക്കോപ്പല്ല, കാലിക്കോപ്പ് അങ്ങനെ നിറച്ച് നമ്മളവിടെ ഉണ്ടല്ലോ
ഷോക്കേസിൽ കുറെ കപ്പ് കൊണ്ടുവെക്കണേ, ആ പരിപാടിയല്ല. കാലിക്കോപ്പിന്റെ പരിപാടിയാണ് അവിടെ ഇല്ല. ഏത് കസ് എന്ന് പറയണമെങ്കിൽ തന്നെ അതിൽ നിറച്ചിരിക്കണം, അല്ലെങ്കിൽ കസ് എന്ന പേരില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പോ കസ് എന്ന് പറയുന്ന നിറച്ച
മറ്റേത് തന്നെ അമൃത തന്നെ.
അതിന് നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അത് കപ്പുകളും സ്വർണം കൊണ്ടുള്ള കപ്പുകളും സ്വർണം കൊണ്ടുള്ള തളികകളും, ഈ തളികകളിൽ വിവിധങ്ങളായ വിഭവങ്ങൾ.
എന്നിട്ട് പറയാ,
ഈ മുഴുവൻ തളികയിലുമുള്ള വിഭവങ്ങൾ
ആ സ്വർഗസ്ഥനായ മനുഷ്യൻ ഭക്ഷിക്കും.
ഒന്നാത് വല്ലാത്തൊരു വേറെ തന്നെയാണല്ലോ. ബേജാറാണ്ട, എന്താ ദഹനക്കേടുണ്ടാവൂലേ, ഗ്യാസ് ട്രബിളിന്റെ തകരാറുണ്ടാവുമോ? നമുക്കൊക്കെ ഇപ്പൊ ഇവിടെ അതാണല്ലോ, കൊളസ്ട്രോളിന്റെ പ്രശ്നം വരുമോ? നിങ്ങൾ ആദ്യം ബേജാറൊന്നും വേണ്ട. അങ്ങനെ ഇരുപതിനായിരം തളികകളിൽ നിന്നും കപ്പുകളിൽ നിന്നും കുടിക്കുകയും ഭുജിക്കുകയും ചെയ്യും.
അവർ
അതിന് മാത്രമുള്ള
ആഫിയത്ത് അല്ലാഹു തആല.
അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലോ
ഒരു സുന്ദര സുഗന്ധപൂർണമായിരിക്കുന്ന ഒരു വിയർപ്പ്. ഇവിടുത്തെ വിയർപ്പല്ല കേട്ടോ,
ഇവിടുത്തെ വിയർപ്പ് ഒരു ദിവസം കുളിക്കാഞ്ഞാല് പണ്ട് മാഷ് പറഞ്ഞേക്ക് കോഴിയണ്ടി പോയ
വാസന. കോഴിയണ്ടി പോയാ എങ്ങനെ ഉണ്ടാവും? അടുത്തിക്കണോ
അങ്ങനെ ഉണ്ടാവും. നമ്മൾ ഒരു ദിവസം കുളിക്കാഞ്ഞ ആ വിയർപ്പല്ല അവിടെ, ആ വിയർപ്പില്ല. മറിച്ച് റഷ്ഹുമുൽ മിസ്ക്,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഒരു നല്ല സുഗന്ധമുള്ള ഏറ്റവും
ഉത്തമ സുഗന്ധമാവുന്ന കസ്തൂരിയുടെ സുഗന്ധം അടിച്ചു വീശുന്ന ഒരു വിയർപ്പ്. ആ വിയർപ്പോടുകൂടി അതുവരെ ഭക്ഷിച്ചതെല്ലാം സെയ്,
പിന്നൊന്നുമില്ല, ഒന്നുമില്ല, കഴിഞ്ഞ ഹലാസ്. ഈ പതിനായിരം തളികയിൽ നിന്നും കപ്പിൽ നിന്നും കഴിച്ചതൊക്കെ ചെറിയൊരു വിയർപ്പോടുകൂടി
എല്ലാം കഴിഞ്ഞു.
അവിടെ മൂത്രമൊഴിക്കുന്നില്ല, കാട്ടിക്കുന്നില്ല, ദഹനക്കേടിന്റെ പ്രശ്നമില്ല, ഗ്യാസ് ട്രബിളില്ല, ഒന്നുമില്ല, ഒക്കെ ക്ലീൻ. ഇനി അതുപോലെ ഒരു പതിനായിരം തിരുപ്പുറത്തും കൊണ്ടുവന്നാലും കഴിക്കാനുള്ള കാലി, ഫ്രീ കാലി. കാരണം എന്താ, അവിടെ പേടിക്കാനൊന്നുമില്ല. ഏത് ഫലവർഗങ്ങളും നിർഭയരായി അവർ ആവശ്യപ്പെടും.
അതുണ്ടാവും. ഞാൻ ചോദിച്ചു കണ്ടിഞ്ഞ് ഒരു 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 പ്രയാസം വരുമോ? ആ ബേജാറൊക്കില്ല.
എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും.
ചോദിക്കുന്നതെല്ലാം അവിടെ ലഭ്യമാണ്.
അപ്പൊ ഇല്ലായ്മ എന്നൊരവസ്ഥ
വരാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഇവിടെ സ്വർണം
എന്ന് പറയുമ്പോൾ സൂറത്തുൽ ഇൻസാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്
എന്താണ്? ബിഅക്വാബിൻ മിൻ ഫിദ്ദത്തിൻ വഅബാരിഖ. അങ്ങനെ
ഫിള്ളത്തിനാലുള്ള കപ്പുകള്, അതുപോലെ തന്നെ ജഗ്ഗുകള് ഒക്കെ. അപ്പൊ വെള്ളി കൊണ്ടുള്ളതുണ്ട്.
പക്ഷെ സാധാരണ വെള്ളിയല്ല. ഖവാരീറ മിൻ ഫിദ്ദത്തിൻ ഖദ്ദറൂഹാ തഖ്ദീറാ.
വെള്ളി കൊണ്ടുള്ള കപ്പുകളാണ്.
അതിൽ കണക്കായ ജ്യൂസുകളാണ്. കണക്കായത് എന്ന് പറഞ്ഞാലോ അര ഗ്ലാസ് കൂടി കിട്ടിയെങ്കിൽ കുടിക്കേനി എന്നിട്ട് തോന്നൂല, അത് ബാക്കിയാവുമല്ലോ കുറച്ച് എന്നുള്ളൊരു പൊറുതിയോടുമില്ല.
കണക്ക് കൃത്യം, ആളുടെ ആവശ്യത്തിന് കൃത്യമായിട്ട്
കണക്കാക്കിയിട്ട്.
അപ്പൊ അതെന്താണ്? അത് ആ ഈ ദുനിയാവിൽ അങ്ങനൊന്നുമില്ല.
ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയണ ഈച്ചയുടെ ചിറകിന്റെ കട്ടി പോലെ നേർത്തതാക്കി വെള്ളി, എന്നാലും ഉള്ളിലുള്ളത് പുറത്തേക്ക് കാണൂല, പുറത്തുനിന്നുള്ള ഉള്ളിലേക്കും കാണൂല.
വെള്ളിന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ.
എന്നാൽ സ്വർഗത്തിലുള്ള വെള്ളി അങ്ങനെയല്ല. ഖവാരീറ മിൻ ഫിദ്ദ, അത് ഗ്ലാസുകളാണ്, വെള്ളി കൊണ്ടുള്ള ഗ്ലാസ്. ഉള്ളിൽ പുറത്തേക്കും പുറത്തുനിന്നുള്ള ഉള്ളുക്കും കാണും. അതാണ് കാറൂറ. ഇങ്ങനെയുള്ള പ്രത്യേക വെള്ളി. അപ്പൊ വെള്ളി കൊണ്ടുള്ള പാത്രങ്ങള്, കപ്പുകള്, ജഗ്ഗുകള് എല്ലാം. അതോടുകൂടി തന്നെ അവിടെ പറഞ്ഞു വെള്ളി കൊണ്ടുള്ള വളകള് എന്നാണ് ഇവിടെ പറഞ്ഞത്, ഇൻസാ സൂറത്തുൽ ഇൻസാനിൽ പറഞ്ഞത്.
എന്നാൽ
വേറെ എവിടെയൊക്കെ അല്ലാഹു തആല പറഞ്ഞു? ഹജ്ജിൽ പറഞ്ഞ്, ഫാത്തിറിൽ പറഞ്ഞൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞ്
യുഹല്ലൂന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ
അങ്ങനെയാണല്ലോ എവിടെ പറഞ്ഞത്? സൂറത്തുൽ കഹ്ഫിൽ ഓർമ്മയുണ്ടോ? ഹല്ലോ നബിയ,
മിൻ അസാവിറ മിൻ ദഹബിൻ,
വെള്ളി കൊണ്ടുള്ള അല്ല, അവിടെ സ്വർണം കൊണ്ടുള്ള വള ധരിപ്പിക്കും. സ്വർണം വെള്ളിയായി, അത് മാത്രം പോരാ.
ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ യുഹല്ലൂന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലുആ വലിബാസുഹും ഫീഹാ ഹരീർ. ഹജ്ജ്. അവിടെ
സ്വർണം കൊണ്ടും മുത്തുകളെ കൊണ്ടും മാണിക്യങ്ങളും മുത്തുകളും പതിച്ച സ്വർണ്ണ.
അപ്പൊ സ്വർണമുണ്ട്,
വെള്ളിയുണ്ട്, മുത്തുമാണിക്യങ്ങൾ പതിക്കുകയും ചെയ്തിരിക്കുന്നു.
അതിൽ
അങ്ങനെയുള്ള വളയും
അരപ്പട്ടയും തലപ്പാവും കിരീടം.
അല്ലെങ്കിൽ അത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ചിന്തിച്ചാൽ ഇപ്പോ അതിലൊരു ഒരു മോശം തോന്നില്ലേ? ഏ ഏതോ ഒരു കൊടിച്ചി പെണ്ണാണ് കുറെ വളയിട്ട് കുറെ മാലയും കെട്ടി കുറെ തൊപ്പിയിട്ട്, ഇവിടെ തൊപ്പി നമ്മളെ നാട്ടിലില്ല, ഇവിടെ അതുണ്ട് ഒന്നായിട്ട് ഇങ്ങനെ തലയിൽ കൂടെ ഇടുന്ന ഏ ഏതോ ഒരു കുറച്ച് സ്റ്റാൻഡേർഡുള്ളവരൊന്നും അതിനെക്കൂല. ഈ കുറച്ചൊരു കൊടിച്ചി പെണ്ണുങ്ങൾ. ഇതിപ്പോ മനുഷ്യന്മാര് നല്ല ഒന്നാം നമ്പർ മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾ, നല്ല പുരുഷന്മാര്. അവിടെ സ്ത്രീ സംവരണമൊന്നുമില്ല, ആണും പെണ്ണും ഒക്കെ കണക്ക് തന്നെ, എല്ലാവർക്കും റെഡിയാ. അങ്ങനെ ഇതാ അവിടെ മാലിയും വളയിട്ടുകൊണ്ട് നടക്കുന്നതൊക്കെ പെണ്ണുങ്ങളാണോ?
അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ലോകത്ത്
ഇപ്പൊ കുറഞ്ഞാണ്, ഇപ്പൊ ഇതിനൊന്നും രാജാക്കന്മാരില്ല.
പഴയ കാലത്ത് ലോകം ഭരിച്ചിരുന്ന ചക്രവർത്തിമാരുടെ പദവിയും സ്ഥാനങ്ങളും
നിശ്ചയിച്ചിരുന്നത് അവർ ധരിക്കുന്ന
സ്ഥാന വസ്ത്രങ്ങളും
അധികാര ചിഹ്നങ്ങളാവുന്ന ആഭരണങ്ങളും വെച്ചുകൊണ്ടായിരുന്നു.
കിസ്രാ ചക്രവർത്തിയുടെ കൈവള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത്
മുസ്ലിങ്ങൾക്ക് ലഭിച്ചപ്പോൾ,
യുദ്ധത്തിൽ ഗനീമത്തായി ലഭിച്ചപ്പോ പണ്ട് ഹിജ്റ പോകുമ്പം സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് കൊല്ലാൻ വന്നോടത്തുനിന്ന്
എന്തു പറഞ്ഞിട്ടുണ്ട്? എങ്ങനെ ഉണ്ടാവടോ ഒരിക്കൽ കിസ്രാ ചക്രവർത്തിയുടെ
ആ സ്ഥാനവള
നിങ്ങളുടെ കയ്യിൽ, മുദ്ലജ് ഗോത്രക്കാരുടെ
നേതാവായ ബദുവ കയ്യിൽ ധരിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും
നിങ്ങളുടെ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതിന്റെ പുലർച്ച അക്ഷരാർത്ഥത്തിൽ തന്നെ കാണാൻ വേണ്ടി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു കിസ്റാ ചക്രവർത്തിയുടെ സ്ഥാനചിഹ്നമായിരുന്ന കൈവള ബഹുമാനപ്പെട്ട സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ ധരിപ്പിച്ചപ്പോൾ
കയ്യിന്റെ പടം തൊട്ട് ചുമര് വരെ ഉണ്ടായിരുന്നു എന്നാണ് കിസ്രാ ചക്രവർത്തിയുടെ. അന്ന് അന്നത്തെ ലോക ചക്രവർത്തിമാരിൽപ്പെട്ട വൻശക്തികൾ രണ്ട് ആണല്ലോ, കിസ്രയും കൈസറും. അതിൽ മജൂസികളുടെ ചക്രവർത്തിയായിരുന്ന കിസ്രയുടെ
സ്ഥാനചിഹ്നമാവുന്ന കൈവള സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈപ്പടം തൊട്ടിട്ട് ചുമര് വരെ ഉണ്ടായിരുന്നു.
അപ്പൊ അയാൾ വലിയ ചക്രവർത്തിയായപ്പോ അതിനനുസരിച്ച്
അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്,
വുദൂവിന്റെ വെള്ളം എത്തിയോടത്തൊക്കെ
ആഭരണമെത്തും, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ഒതു കൊടുക്കണത്. ഇങ്ങനെ
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വുദൂ എടുക്കുമ്പോ ഇതുവരെയാണ് കൈകഴുന്നത്. അതുപോലെ തന്നെ കാല് മുട്ടുവരെ ഇങ്ങനെയാണ്. അപ്പൊ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തബ്ലുഗുൽ ഹില്യത്തു മിനൽ മുഅ്മിനി ഹൈസു തബ്ലുഗുൽ വുളൂ. വുദൂവിന്റെ വെള്ളം എവിടെയൊക്കെ എത്തുമോ അവിടെയൊക്കെ ഈ ആഭരണം ഉണ്ടാവും. അപ്പൊ ഈ ആളുടെ
സ്ഥാനവും പദവിയും നിർണയിക്കുന്നത് ചക്രവർത്തിമാരെ സംബന്ധിച്ച് അവരുപയോഗിക്കുന്ന ഈ സ്ഥാനചിഹ്നങ്ങളാവുന്ന ആഭരണങ്ങളെ കൊണ്ടാണ്. അതിൽ കൈവളകളുണ്ട്, അരപ്പട്ടകളുണ്ട്, അതുപോലെ തന്നെ തലയിലിടുന്ന കിരീടങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതാണ് സ്വർഗത്തിൽ പറഞ്ഞ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും പൊന്നും
മേൽ തന്നെ മാണിക്കവും മുത്തും പതിച്ചും കൊണ്ടുള്ള
ആഭരണങ്ങൾ അണിയിക്കപ്പെടും എന്ന് പറഞ്ഞതിന്റെ ചുരുക്കം, ഏതോ
കാട്ടുമുക്കിലുണ്ടായ കൊടിച്ചിപ്പെണ്ണിനെ പോലെ സ്വർഗാവകാശികളെയാക്കും എന്നല്ല, ലോകത്ത് അക്കാലത്ത്
മറിച്ച് അത് സർവ്വസാധാരണ.
ഇന്ന് നമുക്ക് അറിയാത്ത ഇന്നതില്ല, അങ്ങനത്തെ ചക്രവർത്തിമാരുമില്ല, അങ്ങനത്തെ ഇല്ല. എന്നാലും നമുക്ക് അറിഞ്ഞൂടെ
പഴയ ഷാ ചക്രവർത്തിയുടെ മയൂര സിംഹാസനമൊക്കെ
നമ്മളിപ്പോഴും മറന്നുപോയിട്ടില്ല, ആ ഇപ്പൊ ഇവിടെ അടുത്താണ് എന്നതുപോലെ അത് അന്നത് സർവ്വസാധാരണമാണ്. അപ്പൊ അന്നുള്ള ആളുകൾക്ക്
ഇവരവിടെ സാധാരണക്കാരല്ല, ഇവര് വലിയ സ്ഥാനങ്ങളുള്ള
ചക്രവർത്തിമാരാണ്
സ്വർഗക്കാർ മുഴുവനും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആഭരണം ധരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുന്നത്. അത് തന്നെ തുറന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് റഅയ്ത നഈമൻ വ മുൽക്കൻ കബീറ. അവിടെ വലിയ രാജകീയ പദവിയാണ്. ആ പദവിക്ക് അനുസൃതമായി എല്ലാം അവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും താഴെ പടിയിലുള്ള ആളാണ്.
അപ്പൊ ഞല്ലേക്ക് മേലുള്ളോലോ.